നമസ്കാരം. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിലേക്ക് സ്വാഗതം. ഏറെ സുപ്രധാനമായ ഒരു വിധിയാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഗതിയെ സ്വാധീനിക്കത്തക്കതായ ശേഷി ആ വിധിക്കുണ്ട്. ഇലക്ടറൽ ബോണ്ടുകൾ റദ്ദാക്കിക്കൊണ്ടുള്ളതാണ് വിധി. ഇലക്ടറൽ ബോണ്ടുകൾ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. ഇനി എന്താണ് ഇലക്ടറൽ ബോണ്ടുകൾ എന്നല്ലേ? ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരായ കോർപ്പറേറ്റുകൾക്ക്, കള്ളപ്പണം കുമിഞ്ഞുകൂടിയിട്ടുള്ളവർക്ക് എത്ര പണം വേണമെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന ചെയ്യാം. ഇതൊന്നും ഒരു കണക്കിലും കൊള്ളിക്കേണ്ടതില്ല. ആരിൽ നിന്ന് എത്ര പണം ലഭിച്ചു എന്നത് പരമരഹസ്യമായി രാഷ്ട്രീയ പാർട്ടികൾക്ക് സൂക്ഷിക്കാം. രഹസ്യമായി ശതകോടികൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് കോർപ്പറേറ്റുകളിൽ നിന്നും സ്വീകരിക്കാനുള്ള ഒരു അവസരമാണ് കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയത്. അതാവട്ടെ ബി ജെ പിയുടെ ധനസമ്പാദനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. കേന്ദ്ര ഭരണാധികാരത്തിൻ്റെ സ്വാധീനത്താൽ ഇന്ത്യൻ കോർപ്പറേറ്റുകളിൽ നിന്നും ശതകോടികൾ പാർട്ടി ഫണ്ടിലേക്ക് ഒഴുക്കാനായിരുന്നു ശ്രമം. ഇതിൻ്റെ പങ്കുപറ്റികളായി മാറാൻ ആഗ്രഹിക്കുന്ന മറ്റു പാർട്ടികളും മൗനം പാലിച്ചു. ഈ ഘട്ടത്തിലാണ് ഇലക്ട്രൽ ബോണ്ടുകൾ ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുമെന്നും ഇത് നഗ്നമായ അഴിമതിയും കള്ളപ്പണ ഇടപാടുമാണെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് C P I M supreme കോടതിയെ സമീപിച്ചത്. അതെ, ഇലക്ട്രൽ ബോണ്ടുകളെ തുടക്കത്തിലെ എതിർത്തത്, തങ്ങൾ ഇലക്ട്രൽ ബോണ്ടുകൾ സ്വീകരിക്കില്ല എന്ന് അസന്നിഗ്ധമായ നിലപാടെടുത്തത്, ഇലക്ട്രൽ ബോണ്ടുകൾക്കെതിരായി ഈ നഗ്നമായ അഴിമതിക്കും ശതകോടികളുടെ രഹസ്യ ഇടപാടുകൾക്കുമെതിരെ നിയമ പോരാട്ടത്തിന് ഇറങ്ങി വന്നത് സി പി ഐ എം ആയിരുന്നു. സി പി ഐ എം ഉൾപ്പെടെ സുപ്രീം കോടതിയെ സമീപിച്ച കേസിലാണ് ഇപ്പോൾ കോടതിയുടെ ശ്രദ്ധേയമായ നിരീക്ഷണം ഉണ്ടായിട്ടുള്ളത്. സി പി ഐ എം മുൻപോട്ട് വച്ച നിലപാടുകളെ, വിമർശനങ്ങളെ സുപ്രീം കോടതി അംഗീകരിച്ചിരിക്കുന്നു, സ്വീകരിച്ചിരിക്കുന്നു. തീർച്ചയായും കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇതുതന്നെയാണ്. കുത്തക കോർപ്പറേറ്റുകളെ ഇന്ത്യയുടെ രാഷ്ട്രീയ മണ്ഡലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ, അവരാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു ഇന്ത്യയെ സൃഷ്ടിക്കാൻ, രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ എല്ലാ ധാർമ്മികതയെയും മൂല്യങ്ങളെയും ഇല്ലാതാക്കാൻ, കള്ളപ്പണക്കാരുടെ കള്ളക്കച്ചവടമായി രാഷ്ട്രീയത്തെ മാറ്റാനുള്ള കേന്ദ്ര ഗവൺമെന്റിൻ്റെയും സംഘപരിവാരത്തിൻ്റെയും നീക്കമാണ് സുപ്രീം കോടതിയിൽ ഇപ്പോൾ തിരിച്ചടിയേറ്റ് നിശബ്ദരായി നിൽക്കുന്നത്.
തീർച്ചയായും ഈ വാർത്തയുടെ പ്രാധാന്യം, പ്രസക്തി വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എത്രയെന്ന് വിശദീകരിക്കേണ്ടതില്ല. എന്നാൽ കേരളത്തിലെ മഹാഭൂരിപക്ഷം ടെലിവിഷൻ ചാനലുകളും അന്ന് ചർച്ചയ്ക്കെടുത്തത് ഈ വിഷയമല്ല. കോർപ്പറേറ്റുകൾക്ക് തിരിച്ചടി ലഭിച്ചാൽ, കോർപ്പറേറ്റുകളുമായി അവിശുദ്ധ സഖ്യത്തിലേർപ്പെട്ടിട്ടുള്ള കേന്ദ്ര സർക്കാരിന് തിരിച്ചടി നേരിട്ടാൽ അത് മൂടിവെച്ച് കോർപ്പറേറ്റ് കേന്ദ്ര ഗവൺമെന്റ് കൂട്ടുകെട്ടിനൊപ്പം നിൽക്കണം എന്ന് കേരളത്തിലെ മാധ്യമങ്ങളെ ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ടതില്ല. മാത്രവുമല്ല, ഈ വാർത്ത ചർച്ച ചെയ്താൽ സ്ഫടിക സമാനമായ സംശുദ്ധമായ നിലപാട് സ്വീകരിച്ച സി പി ഐ എമ്മിനെ ശ്ലാഘിക്കേണ്ടി വരും. ഈ വിഷയത്തിൽ നിയമ പോരാട്ടത്തിനിറങ്ങിയ സി പി ഐ എമ്മിനെ സംബന്ധിച്ച് ചില നല്ല വാക്കുകൾ പറയാതിരിക്കാനാവില്ല. അപ്പോൾ ഇത്തരമൊരു ഘട്ടത്തിൽ ചർച്ചയിൽ നിന്ന് വാർത്തയെ മാറ്റി നിർത്തുക എന്നതാണ് നെറുകേടിൻ്റെ ഉപമയായി സ്വയം അവതരിച്ചിട്ടുള്ള കേരളത്തിലെ ടെലിവിഷൻ ചാനലുകൾക്ക് സാധിക്കുക. അതാണ് ചെയ്തത്. ചിലർ വാർത്ത റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ തന്നെ ഈ മഹത്തായ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേര് പോലും അബദ്ധത്തിൽ പോലും പരാമർശിക്കരുത് എന്ന് നിർബന്ധം പ്രകടിപ്പിച്ചു. കേരളത്തിലെ പ്രമുഖരായ ടെലിവിഷൻ ചാനലുകളും പത്രങ്ങളും ഇക്കാര്യത്തിൽ സ്വീകരിച്ച നിലപാട് ഇങ്ങനെയാണ്. എന്താണ് മലയാള മാധ്യമ പ്രവർത്തനമെന്ന്, എത്രമാത്രം ജീർണിച്ചതും ദുർഗന്ധപൂരിതവുമാണ്, എത്രമാത്രം വിലക്കെടുക്കപ്പെട്ടതാണ്, എത്രമാത്രം വൃത്തിഹീനമാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തനമെന്ന് ഒരിക്കൽ കൂടി എല്ലാവർക്കും തിരിച്ചറിയാനുള്ളൊരു അവസരമായി ഇത് എന്ന് ഒരിക്കൽ കൂടി വ്യക്തമായി. ഓരോ പാർട്ടികൾക്കും ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് ലഭിച്ച തുകയെ സംബന്ധിച്ച് വിധിന്യായത്തിൽ പറയുന്നുണ്ടെങ്കിലും പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഏതോ ഒരു കണക്കെടുത്ത് അവതരിപ്പിക്കുകയാണ് മീഡിയ വൺ. ഈ ഘട്ടത്തിലും മീഡിയ വണ്ണിൻ്റെ ദുഷ്ടബുദ്ധി ഒഴിഞ്ഞു പോകുന്നില്ല. സി പി ഐ എമ്മും ഇലക്ട്രൽ ബോണ്ട് സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് മീഡിയ വണ്ണിൻ്റെ വിമർശനം. ഇതൊരു പച്ച കള്ളമാണ്. ഇലക്ട്രൽ ബോണ്ട് എന്ന രാഷ്ട്രീയ കോർപ്പറേറ്റ് അഴിമതിയെ ഒരു കാലത്തും അംഗീകരിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അതിനെതിരെ നിലപാട് സ്വീകരിക്കുക കൂടി ചെയ്ത പാർട്ടിയാണ് സി പി ഐ എം എന്ന് മീഡിയ വണ്ണിന് അറിയാത്തതല്ല. ഇലക്ട്രൽ ബോണ്ട് സ്വീകരിക്കുമ്പോൾ അത് പണമായി മാറുന്നതിനുള്ള അക്കൗണ്ട് പോലും സി പി ഐ എം എടുത്തിട്ടില്ല. എടുക്കാതിരിക്കുന്നത് പ്രഖ്യാപിതമായ ഈ നിലപാടുള്ളത് കൊണ്ടാണ്. എന്നിട്ടും ഇക്കാര്യം തന്നെ തെറ്റിദ്ധാരണാജനകമായി അവതരിപ്പിക്കാൻ, ഒരു പച്ചക്കള്ളം വാർത്തയായി കൊണ്ടുവരാൻ മീഡിയ വണ്ണിന് ഒരു മടിയും ഉണ്ടാവുന്നില്ല. എന്നാൽ ഇക്കാര്യം വിമർശിക്കപ്പെടുകയും തുറന്നു കാട്ടുകയും ചെയ്യുമ്പോൾ മീഡിയ വൺ ആ വാർത്ത മുക്കി പിന്തിരിഞ്ഞോടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള അസംബന്ധങ്ങൾക്ക് പൊതുസമൂഹത്തോട് മാപ്പ് പറയാനുള്ള ആർജവമെങ്കിലും ഇത്തരം മാധ്യമങ്ങൾ കാണിക്കേണ്ടതാണ്.
ദുഷ്ടബുദ്ധി വഴികാട്ടുമ്പോൾ പച്ചക്കള്ളം രാഷ്ട്രീയ ലക്ഷ്യത്തോടെ പ്രചരിപ്പിക്കുക എന്നത് മീഡിയ വണ്ണിന് മാത്രം അവകാശപ്പെട്ടതല്ല. കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെയും ഇപ്പോൾ സഞ്ചരിക്കുന്നത് ഈ പാതയിലൂടെയാണ്. പക്ഷേ അത് എത്രമാത്രം ഹീനമാവാം, തരം താഴാം എന്ന് അറിയണമെങ്കിൽ അതിന് മാതൃഭൂമി തന്നെ നോക്കണം. ഒരാൾ മരിക്കുമ്പോൾ പച്ചക്കള്ളം, അതും പരേതനെക്കുറിച്ച് ഇത്ര ഹീനമായി പറയാൻ പാടുണ്ടോ? മാതൃഭൂമിയാണെങ്കിൽ അത് സാധിക്കും. അതും കേസ് ലാവലിനാണെങ്കിൽ. ശിക്ഷിക്കപ്പെട്ടു എന്നാണ് മാതൃഭൂമിയുടെ വാർത്തയിൽ പറയുന്നത്. ഒരാൾ മരിച്ചപ്പോൾ കൊടുത്ത വാർത്തയാണ്. എങ്ങനെ ഇങ്ങനെയൊക്കെ മനുഷ്യർക്ക് വാർത്ത കൊടുക്കാൻ സാധിക്കുന്നു? ഒരു കാര്യം ഉറപ്പാണ്, മാതൃഭൂമിയിൽ മാധ്യമപ്രവർത്തകരായി ജോലി ചെയ്യുന്നത് മനുഷ്യർ മാത്രമല്ല എന്നു മാത്രമല്ല, അടുത്ത കാലത്തൊന്നും മനുഷ്യനെന്ന പദത്തിന് അർഹതയില്ലാത്തവർ കൂടിയാണ്. പച്ചക്കള്ളം കയ്യോടെ പിടിക്കപ്പെട്ടപ്പോൾ പതിവ് പോലെ മാപ്പുമായി വന്നിട്ടുണ്ട്. കള്ളം പറയുക, നുണ പ്രചരിപ്പിക്കുക, മനുഷ്യത്വരഹിതമായി ഏതു ഹീനകൃത്യവും ചെയ്യുക, പിടിക്കപ്പെടുമ്പോൾ ഒരു ഖേദം പ്രകടിപ്പിക്കുക, ഇതാണ് മാതൃഭൂമി. മാതൃഭൂമിയുടെ കഥ അവസാനിക്കുന്നില്ല. മാതൃഭൂമിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ട ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ മലയാളത്തിലെ അറിയപ്പെടുന്ന ഒരു ചലച്ചിത്ര താരം, ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾ പങ്കെടുക്കുന്നു. ക്ഷണിച്ച് പങ്കെടുപ്പിച്ചതാണ്. എന്നാൽ ആ പരിപാടിയിൽ പങ്കെടുത്ത ഒരു സ്ത്രീയുടെ ചിത്രം ഉൾപ്പെടുത്തി അത് താരത്തിൻ്റെ ഭാര്യയാണ് എന്ന് കൊടുക്കുന്നു. പതിവ് പിന്നീട് ഖേദവും പ്രകടിപ്പിക്കുന്നു. ഇവർക്കൊക്കെ എന്താണ് സംഭവിക്കുന്നത്? മാതൃഭൂമിയെ ചികിത്സിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ് എന്ന് മാതൃഭൂമി പിന്നെയും പിന്നെയും തെളിയിക്കുകയാണ്. ബാബറി മസ്ജിദ് തകർക്കുന്നതിന് നേതൃത്വം നൽകിയ ആർ എസ് എസ് കർസേവകന്മാരിൽ ഒരാൾ അജിത് കൊപ്ചാത്തെ ഇന്ത്യൻ പാർലമെന്റ് അംഗമായി കടന്നു വരുന്നു. ബാബറി മസ്ജിദ് തകർക്കപ്പെടുമ്പോൾ ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന കർസേവകനാണ് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം പാർലമെന്റ് അംഗമായി, രാജ്യസഭാംഗമായി എത്താൻ പോകുന്നത്. വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഒരു ദിശാസൂചിയാണ് ഈ പാർലമെന്റ് പ്രവേശം. സ്വാഭാവികമായും ഇന്ത്യൻ മതനിരപേക്ഷതയ്ക്കും ഇന്ത്യൻ ജനാധിപത്യത്തിനും ഏത് തരത്തിലാണ് ഇത്തരത്തിലുള്ള പാർലമെന്റ് പ്രവേശനങ്ങൾ ബാധിക്കപ്പെടുക എന്ന് ചൂണ്ടിക്കാണിക്കാനും ചർച്ച ചെയ്യാനും ഇന്ത്യയിലെ ഒരു മാധ്യമവും രംഗത്ത് വരുന്നില്ല എന്നതുകൂടിയാണ് വർത്തമാനകാല ഇന്ത്യൻ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ശരിയായ മുഖം വെളിപ്പെടുത്തുന്ന ഒരു അനുഭവം.
കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് നേതാക്കന്മാർ കൂട്ടമായും ഒറ്റയ്ക്കും ചേക്കേറുന്നത് ഇന്നൊരു വാർത്തയല്ലാതെയായി മാറിയിട്ടുണ്ട്. നൂറുകണക്കിന് കോൺഗ്രസ് നേതാക്കന്മാരാണ് വിവിധ സംസ്ഥാനങ്ങളിൽ ബി ജെ പി പാളയത്തിലെത്തിയത്. കഴിഞ്ഞ ദിവസമാണ് മുൻ മുഖ്യമന്ത്രി അശോക് ചവാൻ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തിയത്. ഉടൻ തന്നെ ബി ജെ പിയുടെ പ്രതിനിധിയായി അദ്ദേഹം രാജ്യസഭയിലേക്ക് വരുന്നു എന്നാണ് വിവരം. എന്നാൽ ഈ വാർത്തയുടെ പശ്ചാത്തലത്തെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ നിശബ്ദത പാലിക്കുന്നത് എന്ന് എത്രയാലോചിച്ചാലും മനസ്സിലാവില്ല. അശോക് ചവാൻ ഉൾപ്പെട്ട രാജ്യമാകെ ചർച്ച ചെയ്ത ഒരു വലിയ കുംഭകോണമുണ്ട്. ആദർശ് ഹൗസിംഗ് സൊസൈറ്റി നേതൃത്വത്തിൽ നടന്ന കുംഭകോണം രാജ്യത്ത് പലതവണ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. വീരമൃത്യു വരിച്ച ജവാന്മാരുടെ കുടുംബാംഗങ്ങൾക്ക് നൽകാൻ നിർമ്മിക്കപ്പെട്ട ഫ്ളാറ്റുകളുമായി ബന്ധപ്പെട്ടാണ് കുംഭകോണം. അങ്ങനെ ആരോപണത്തിന്റെ കരിനിഴലിൽ നിൽക്കുന്ന അശോക് ചവാൻ കഴിഞ്ഞ ദിവസം നിർമ്മലാ സീതാരാമൻ വെളിപ്പെടുത്തിയ ഇന്ത്യയിലെ കുംഭകോണങ്ങളെ സംബന്ധിച്ച പട്ടികയിൽ ഇതും ഉൾപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരാളാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തുന്നത്. ജയിലിൽ പോകണമോ പാർലമെന്റിൽ പോകണമോ എന്ന ചോദ്യമാണ് പല കോൺഗ്രസ് നേതാക്കന്മാരോടും ഇപ്പോൾ ബി ജെ പി ചോദിക്കുന്നത്. ജയിലിൽ പോകാൻ ഇഷ്ടപ്പെടാത്തവർ പാർലമെന്റിൽ പോകാം എന്ന് തീരുമാനിക്കുന്നു. ബി ജെ പിയുടെ വാഗ്ദാനങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്നു. കേന്ദ്ര ഏജൻസികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടും മറ്റു പല വിധത്തിലും ഭീഷണിപ്പെടുത്തിയും പ്രലോഭിപ്പിച്ചും സമ്മർദ്ദങ്ങളിലാക്കി കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് എത്തിക്കുന്ന നേതാക്കന്മാരുടെ എണ്ണം ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വരികയാണ്. ഈ പരിതസ്ഥിതിയിൽ ഇന്ത്യയിലെ മാധ്യമങ്ങൾ രാഷ്ട്രീയത്തിലെ ഈ നെറികേടുകൾക്കെതിരെ എന്തു നിലപാട് സ്വീകരിക്കുന്നു എന്നത് ഇന്ത്യയിൽ ഇന്ന് കൗതുകകരമായ ഒരു അന്വേഷണ വിഷയമാണ്. ഈ കുതിര കച്ചവടത്തിന് കറൻസി നോട്ടുകൾ കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ദിശ നിർണയിക്കുന്ന അധാർമികതയ്ക്ക് ഒപ്പമാണ് ഇന്ത്യയിലെ കേരളത്തിലെ പ്രധാന മാധ്യമങ്ങളെല്ലാം എന്നതാണ് സത്യം. ചരിത്രപ്രസിദ്ധമെന്ന് വിലയിരുത്താൻ അരനിമിഷം പോലും ശങ്കിക്കേണ്ടതില്ലാത്ത സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഇലക്ട്രൽ ബോണ്ടുകൾ റദ്ദാക്കണമെന്ന വിധിയുടെ വെളിച്ചത്തിൽ വൈകുന്നേരത്തെ ചർച്ചാ വിഷയം അതാകണം എന്ന് തീരുമാനിക്കാൻ മാധ്യമപ്രവർത്തനത്തിന്റെ പാഴൂർപ്പടി വരെ പോകേണ്ടതില്ല. മാധ്യമപ്രവർത്തനത്തെ സംബന്ധിച്ച പ്രാഥമിക ധാരണയുള്ളവർ പോലും ഓരോ ദിവസത്തെയും പ്രധാന വാർത്ത തയ്യാറാക്കുമ്പോൾ ഈ വാർത്തയാണ് അന്നത്തെ ഏറ്റവും പ്രധാന വാർത്ത എന്ന് നിസ്സംശയം കണ്ടെത്തും. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ ടെലിവിഷൻ ചാനലുകളിൽ ഭൂരിപക്ഷവും ഈ വിഷയം ചർച്ച ചെയ്യാൻ അറച്ചു നിന്നു. തൻ്റെ മുതലാളി അംഗമായിട്ടുള്ള മന്ത്രിസഭയ്ക്കെതിരായി സുപ്രീം കോടതി വിധിക്കുമ്പോൾ തൻ്റെ മുതലാളി ഉൾപ്പെടെയുള്ള കോർപ്പറേറ്റുകൾക്ക് കൂടി എതിരായ വിധിയാവുമ്പോൾ ഏഷ്യാനെറ്റിന് അത് ചർച്ച ചെയ്യാൻ ഇത്തിരി മനപ്രയാസമുണ്ടാവും. അഥവാ ഏഷ്യാനെറ്റിലെ മാധ്യമപ്രവർത്തകർക്ക് അത്രയ്ക്കുള്ള മാധ്യമ സ്വാതന്ത്ര്യമൊന്നുമില്ല എന്നെല്ലാവർക്കും അറിയാവുന്നതേയുള്ളൂ. എന്നാൽ ഏഷ്യാനെറ്റിൻ്റെ പാതയിൽ തന്നെ മനോരമയും സഞ്ചരിച്ചു. ഇരു കൂട്ടരും അന്ന് ഇതിനേക്കാൾ പ്രാധാന്യമുള്ള വിഷയമായി കണക്കാക്കിയത് സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങൾക്ക് വില വർദ്ധിക്കും എന്നതാണ്. എട്ടിൻ്റെ പണി എന്നാണ് ഏഷ്യാനെറ്റ് തലക്കെട്ട് കൊടുത്തത്. സത്യത്തിൽ എട്ടിൻ്റെ പണി കിട്ടിയത് ഏഷ്യാനെറ്റിൻ്റെ മുതലാളിക്കാണ്, മുതലാളിയുടെ പാർട്ടിക്കാണ്, അഥവാ ഗവൺമെൻറ്റിനാണ്. അപ്പോൾ കിട്ടിയ എട്ടിൻ്റെ പണിയെ ഇങ്ങനെ തിരിച്ചിട്ട് ആശ്വാസം കൊള്ളാൻ മാത്രമേ അടിമകൾക്ക് സാധിക്കൂ. മനോരമയും സപ്ലൈകോ വില കൂട്ടി എന്നാണ്. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഒരു പച്ചക്കള്ളം സൃഷ്ടിച്ചെടുക്കുക, അർത്ഥസത്യത്തെ പച്ചക്കള്ളമായി വിതരണം ചെയ്യുക എന്നതിൻ്റെ ഉത്തമ മാതൃകയാണിത്. സപ്ലൈകോയിൽ വില വർദ്ധിച്ചു എന്നത് ശരിയാണ്, സത്യമാണ്. പൊടുന്നനെ ഉണ്ടായതല്ല, സുപ്രീം കോടതി വിധി ആ ദിവസം ഉണ്ടായതാണ്. സപ്ലൈകോയിലെ വില വർധനവ് ആഴ്ചകൾക്ക് മുൻപേ തീരുമാനമെടുത്തതാണ്, അന്നത് വാർത്തയായതാണ്. എന്നാൽ ആ അർത്ഥസത്യത്തിനേക്കാൾ വലിയ സത്യം കഴിഞ്ഞ ഏഴര കൊല്ലമായി സപ്ലൈകോയിൽ ഒരു പൈസ പോലും വില വർദ്ധിച്ചില്ല എന്നതാണ്. രണ്ടായിരത്തി പതിനാറിൽ തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വാഗ്ദാനമായിരുന്നു അഞ്ചു വർഷം നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കില്ല എന്ന്. സപ്ലൈകോയിലൂടെ, മാവേലി സ്റ്റോറിലൂടെ, കൺസ്യൂമർ ഫെഡിൻ്റെ ചില്ലറ വിൽപ്പനശാലകളിലൂടെ ഒക്കെ വിതരണം ചെയ്തുകൊണ്ടിരുന്ന നിത്യോപയോഗ സാധനങ്ങൾ ഒരു പൈസ പോലും വില വർദ്ധിക്കാതെ അഞ്ചു വർഷം ഒരേ വിലയ്ക്ക് നൽകും എന്നായിരുന്നു വാഗ്ദാനം. ആ വാഗ്ദാനം പലരും അവിശ്വസനീയമായാണ് വിലയിരുത്തിയത്. എന്നാൽ ഒറ്റ പൈസ വില വർദ്ധിക്കാതെ അഞ്ചു കൊല്ലവും സംരക്ഷിച്ചു എന്ന് മാത്രമല്ല, തിരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിച്ചു എന്ന് മാത്രമല്ല, ഏഴര കൊല്ലം ഒരു പൈസ പോലും വില വർദ്ധിച്ചില്ല. അന്ന് ഈ മാധ്യമങ്ങൾ നിശബ്ദരായിരുന്നു. ഇന്ത്യയിൽ മറ്റെവിടെയെങ്കിലും ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടോ എന്ന് ഇക്കൂട്ടർ അന്വേഷിക്കട്ടെ. തന്നെയുമല്ല, വിലവർദ്ധനവിനെക്കുറിച്ച് ഇപ്പോൾ പറയുന്നവർ മനോരമ തന്നെയും രാജ്യത്ത് വിലക്കയറ്റം ഏറ്റവും കുറവ് കേരളത്തിലാണ് എന്ന ആധികാരികമായ കണക്കും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് പക്ഷേ ആരും കാണരുതെന്ന് നിർബന്ധമുള്ളതുകൊണ്ട് മൂലയിൽ ഒളിപ്പിച്ചു വെച്ചു. മനോരമയ്ക്കും മാതൃഭൂമിക്കും ഏഷ്യാനെറ്റിനും വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ മൂലയിൽ ഒളിപ്പിക്കേണ്ടത് എന്ന ഒരു പ്രത്യേക വിഭാഗമുണ്ട്. കേരളത്തിന്റെ നേട്ടങ്ങൾ, ഇടതുമുന്നണിയുടെ ജനക്ഷേമ നടപടികൾ, അതെല്ലാം മൂലയിൽ ഒളിപ്പിക്കേണ്ടതാണ്. ഏഴര കൊല്ലത്തിന് ശേഷം ഇപ്പോൾ വില വർദ്ധിക്കുമ്പോഴും ആ വർദ്ധിച്ച വില വിപണി വിലയേക്കാൾ മുപ്പത്തിയഞ്ച് ശതമാനം കുറവാണ് എന്ന സത്യവും ഇക്കൂട്ടർക്ക് താല്പര്യമില്ലാത്ത സത്യമാണ്. അതെ, സപ്ലൈകോയിൽ ഇപ്പോൾ വില വർദ്ധിച്ചു എന്നതല്ല വാർത്ത. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു പൊതുവിതരണ ശൃംഖലയിലൂടെ ഒരു സർക്കാർ പ്രത്യേക ബാധ്യത ഏറ്റെടുത്ത് ഏഴര കൊല്ലത്തോളം നിത്യോപയോഗ സാധനങ്ങൾക്ക് ഒരു പൈസ വില വർദ്ധിപ്പിച്ചില്ല എന്നതാണ് വാർത്ത. അഞ്ചു കൊല്ലം വില കൂട്ടില്ല എന്ന് വാഗ്ദാനം കൊടുത്തവർ ഏഴര കൊല്ലത്തോളം ആ വാഗ്ദാനം നടപ്പാക്കി എന്നതാണ് വാർത്ത. അനിവാര്യമായ വർധനവ് വന്നപ്പോഴും മുപ്പത്തിയഞ്ച് ശതമാനം വില കുറച്ച് ഇപ്പോഴും സാധനങ്ങൾ ലഭ്യമാക്കുന്നു എന്നതാണ് വാർത്ത. സർവോപരി ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും വിലക്കയറ്റത്തിന്റെ തോത് കുറവുള്ളത് ഈ കേരളത്തിലാണ് എന്ന കേന്ദ്ര ഏജൻസികളുടെ വിലയിരുത്തലാണ് വാർത്ത. ഈ പരമമായ സത്യത്തിന്റെ മുന്നിലാണ് കള്ളത്തിന്റെ വിഷവുമായി മനോരമയും ഏഷ്യാനെറ്റും സഹപ്രവർത്തകരും രംഗത്തിറങ്ങുന്നത്. നിങ്ങൾ മാധ്യമങ്ങളല്ല, നിങ്ങൾ മനുഷ്യരുടെ ശത്രുക്കളാണ്. നിങ്ങൾ മനുഷ്യരല്ല, മാധ്യമപ്രവർത്തകരാണ്. മാധ്യമങ്ങളുടെ മാറ്റത്തെക്കുറിച്ച്, സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം അസാധ്യമായി മാറുന്ന ഒരു കാലത്ത് എങ്ങനെ മാധ്യമങ്ങൾ അടിമകളായി മാറുന്നുവെന്ന് അധികാരത്തിന്റെ മുന്നിൽ സ്തുതിഗീതം പാടി നിൽക്കുന്ന ആർജവമില്ലാത്ത മാധ്യമങ്ങളെക്കുറിച്ച് ഒക്കെ നവമാധ്യമങ്ങളിൽ പലരും ആധികാരികമായ വസ്തുതകളും തെളിവുകളും ഉയർത്തിക്കൊണ്ട് വിമർശനം ഉന്നയിക്കുന്നുണ്ട്.
അക്കൂട്ടത്തിൽ പോയ വാരം ശ്രദ്ധേയമായ നവമാധ്യമങ്ങളിൽ ഒരുപാട് പേർ ചൂണ്ടിക്കാണിച്ച ഒന്നാണ് ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ ഇന്ത്യയിലെ മാധ്യമങ്ങൾ അതെങ്ങനെ റിപ്പോർട്ട് ചെയ്തു. മതനിരപേക്ഷതയുടെ പക്ഷത്ത് അടിയുറച്ചു നിൽക്കാൻ അന്ന് യാതൊരു ശങ്കയുമില്ലാതിരുന്ന മാധ്യമങ്ങൾ പിന്നീട് എങ്ങനെ മാറി? അന്നും ഇന്നും ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോഴും ഇപ്പോൾ തകർക്കപ്പെട്ടിടത്ത് ക്ഷേത്രം നിർമ്മിച്ച് അത് ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോഴും ഈ രണ്ട് സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ മാധ്യമങ്ങളുടെ മാറ്റത്തെ ഇന്ത്യ ടുഡേയെ മുൻനിർത്തിയാണ് നവമാധ്യമങ്ങളിൽ പലരും ഈ മാറ്റം ചൂണ്ടിക്കാണിക്കുന്നത്. ഇതൊക്കെ ഈ വാദത്തെ സാധൂകരിക്കുന്ന ദൃശ്യങ്ങളാണ്. ഇത് ഇന്ത്യ ടുഡേക്ക് മാത്രമല്ല ബാധകം എന്നുകൂടി വർത്തമാനകാല ഇന്ത്യൻ മാധ്യമങ്ങളെ നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും എളുപ്പത്തിൽ തിരിച്ചറിയാവുന്നതേയുള്ളൂ. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിൻ്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാവുന്നു. വീണ്ടും അടുത്ത ഞായറാഴ്ച ഏഴു മണിക്ക് കാണാം. നന്ദി.